നമസ്കാരം. ശബരിമലയിൽ ആർക്കും പ്രത്യേക പരിഗണന നൽകരുതെന്ന ഹൈക്കോടതി നിർദ്ദേശം വന്നതോടെ സന്നിധാനത്തെ സ്ഥിരം അന്തേവാസിയായ പാലക്കാട് സ്വദേശിയായ വ്യവസായി സുനിൽ സ്വാമി എന്തു ചെയ്യും എന്നതായിരുന്നു ചോദ്യം. സുനിൽ സ്വാമിക്ക് പ്രത്യേകമായ ഒരു പരിഗണനയും നൽകരുതെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. മറ്റു ഭക്തർക്ക് ലഭിക്കാത്ത സൗകര്യങ്ങൾ സുനിൽ സ്വാമിക്ക് ശബരിമലയിൽ ലഭിക്കാൻ പാടില്ലെന്ന് വ്യക്തമാക്കിയ കോടതി ശബരിമലയിലെ ഡോണർ ഹൗസായ സഹ്യാദ്രി പിൽഗ്രിം സെന്ററിലെ 401-ാം മുറി 10 വർഷമായി സുനിൽ സ്വാമി മാത്രം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നും ചോദിച്ചിരുന്നു. സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയും ചെയ്തു. എന്തായാലും സുനിൽ സ്വാമി കോടതി ചോദ്യം ചെയ്യാനൊന്നും നിന്നില്ല. പ്രതികൂല പരാമർശം വന്ന ഉടൻ തന്നെ സുനിൽ സ്വാമി സന്നിധാനത്ത് നിന്ന് മടങ്ങി. ഡോളിയിലാണ് പമ്പയിലെത്തിയത്. 40 വർഷമായി തുടർച്ചയായി നട തുറക്കുന്ന നാൾ മുതൽ അടയ്ക്കുന്നതുവരെ സുനിൽ സ്വാമി ശബരിമലയിൽ നിറസാന്നിധ്യമായിരുന്നു. ശബരിമലയിൽ എല്ലാ ദിവസത്തെ പൂജകളിലും സുനിൽ സ്വാമി പങ്കെടുക്കുന്നുണ്ട്. ഈ സമയത്തെല്ലാം ശ്രീകോവിലിന് മുന്നിൽ ഇദ്ദേഹം ഉണ്ടാകാറുണ്ട്. വിർച്വൽ ക്യൂ വഴി മാത്രമാണ് ഭക്തർക്ക് സന്നിധാനത്തേക്ക് പ്രവേശനമുള്ളത്. സുനിൽ സ്വാമിക്കും ഈ രീതിയിൽ പ്രവേശനം അനുവദിച്ചാൽ മതിയെന്ന് കോടതി പറഞ്ഞു. ഡോണർ റൂമുകളിൽ ഒരു സീസണിൽ 5 ദിവസം ആ മുറിയിൽ സൗജന്യമായി താമസിക്കാനും 10 ദിവസം വാടക നൽകി താമസിക്കാനും അനുവാദമുണ്ട്. എന്നാൽ വർഷങ്ങളോളം അത് കൈവശം വെക്കാൻ കഴിയില്ല. ഇതാണ് സുനിൽ സ്വാമി ലംഘിച്ചതെന്ന് കോടതി വിലയിരുത്തി. ഡോണർ മുറിയിൽ ആരും അനുവദനീയമായ ദിവസത്തിലധികം താമസിക്കുന്നില്ലെന്നും ഉറപ്പാക്കണമെന്ന് justice Anil K Narendran, justice PG Ajith Kumar എന്നിവരുൾപ്പെട്ട division bench നിർദ്ദേശം നൽകിയിരുന്നു. പാറമടകളടക്കമുള്ള വ്യവസായിയാണ് സുനിൽ സ്വാമി. വിഴിഞ്ഞത്തടക്കം പാറ വിതരണത്തിന് കരാറുണ്ട്. ഇതിനൊപ്പം കൊല്ലം കേന്ദ്രീകരിച്ച് കശുവണ്ടി വ്യവസായവും. പാലക്കാട് സ്വദേശിയായ സുനിൽ സ്വാമിയുടെ പ്രധാന പ്രവർത്തന കേന്ദ്രം കൊല്ലമാണ്. ശബരിമലയിൽ നട തുറന്നിരിക്കുമ്പോഴെല്ലാം സുനിൽ സ്വാമി ശബരിമലയിലുണ്ടാകും. ബാർ കോഴ കേസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് സുനിൽ സ്വാമി. വ്യക്തി താൽപര്യങ്ങൾക്ക് വേണ്ടി ഇയാൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ പണം കൊടുത്ത് സ്വാധീനിക്കുന്നുവെന്നും ആചാരലംഘനം നടത്തുന്നുണ്ടെന്നും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിജിലൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. ശബരിമലയിൽ എല്ലാം ചെയ്യുന്നത് സുനിൽ സ്വാമിയാണെന്ന പ്രചാരണവുമുണ്ട്. നട തുറക്കുമ്പോൾ നിത്യപൂജാ ചെലവുകൾക്ക് ഏതാണ്ട് 2 ലക്ഷം രൂപ വരെ ദിവസവും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് ചെലവാക്കാം. ഇതിന് കണക്ക് കാട്ടേണ്ടതില്ല. പൂവും മറ്റ് പൂജാദ്രവ്യങ്ങളും വാങ്ങുന്നതിന് വേണ്ടിയാണിത്. എന്നാൽ ഈ സാധനങ്ങളെല്ലാം ദിവസവും നേർച്ചയായി സുനിൽ സ്വാമി നൽകും. അതുകൊണ്ട് തന്നെ ചില്ലിക്കാശ് നൽകാതെ അതെല്ലാം ശബരിമലയിലെ AOയ്ക്ക് കിട്ടും. ഇങ്ങനെ വെറുതെ കിട്ടുമ്പോഴും 2 ലക്ഷത്തോളം രൂപ എല്ലാ ദിവസവും അധികാരികൾ എഴുതിയെടുക്കാറുണ്ടത്രേ. അതായത് സുനിൽ സ്വാമിയിലൂടെ എക്സിക്യൂട്ടീവ് ഓഫീസർക്കും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കുമെല്ലാം ദിവസവും ലക്ഷങ്ങൾ വെറുതെ കിട്ടുമെന്നാണ് സന്നിധാനത്തെ വർഷങ്ങളായിട്ടുള്ള പ്രചരണം. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ നിർദ്ദേശം സുനിൽ സ്വാമിയെ മാറ്റി നിർത്തുന്നതോടെ അത് ചില അഴിമതി മോഹികൾക്കും വിനയാകും. സുനിൽ സ്വാമി മണ്ഡലകാലത്തും മാസപൂജയ്ക്കും നട തുറക്കുന്ന ദിവസങ്ങളിലെല്ലാം ശബരിമലയിൽ താമസിക്കുകയും ശ്രീകോവിലിന് മുന്നിൽ നിന്ന് എല്ലാ ദിവസവും തൊഴുകയും ചെയ്യുന്നുണ്ടെന്ന സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിലെടുത്ത സ്വമേധയാ ഹർജിയിലാണ് ഹൈക്കോടതി ചില നിർദ്ദേശങ്ങൾ നൽകിയത്. ശബരിമലയിൽ ആർക്കും പ്രത്യേക പരിഗണന നൽകരുതെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. മറ്റ് ഭക്തർക്ക് നൽകാത്ത പരിഗണന വ്യവസായിയായ സുനിൽ സ്വാമിക്ക് സന്നിധാനത്ത് നൽകരുതെന്നായിരുന്നു കോടതി പറഞ്ഞത്. നേരത്തെ ശബരിമലയുമായി ബന്ധപ്പെട്ട സുനിൽ സ്വാമിയുടെ ഇടപെടലുകൾ വിവാദമുണ്ടാക്കിയിരുന്നു. മാസങ്ങളായി ഇവ കോടതി പരിശോധിച്ചു വരികയായിരുന്നു. വിവിധ വകുപ്പുകളിൽ നിന്ന് ഇത് സംബന്ധിച്ച റിപ്പോർട്ടും തേടുകയും ചെയ്തിരുന്നു. ഈ റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വന്നത്. കടമുറിയോ മറ്റോ ലേലത്തിനെടുത്താലേ ഇനി എല്ലാ ദിവസവും സുനിൽ സ്വാമിക്ക് സന്നിധാനത്ത് എല്ലാ ദിവസവും തുടരാനാകൂ.
ഗോശാല സംരക്ഷിക്കാനുള്ള ചെലവ് വഹിക്കുന്നത് സുനിൽകുമാറാണെന്നും ക്ഷേത്രത്തിലേക്കുള്ള പൂജാ സാധനങ്ങൾ സംഭാവന ചെയ്യുന്നുണ്ടെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. എന്നാൽ അതിന്റെ പേരിൽ മറ്റാർക്കും ലഭിക്കാത്ത ആനുകൂല്യം നൽകാൻ കഴിയില്ലെന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. താൻ സന്യാസ ജീവിതപാതയാണ് പിന്തുടരുന്നതെന്നും പ്രത്യേക ആനുകൂല്യമൊന്നും പറ്റുന്നില്ലെന്നും സുനിൽ സ്വാമി ബോധിപ്പിച്ചു. എന്നാൽ ഇളവ് അനുവദിക്കാനാകില്ലെന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്.